പാലാ സഫലം ഫിഫ്റ്റി ഫൈവ് പ്ലസിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം വിപുലമായ പരിപാടികളോടെ നടന്നു. നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു. സഫലം പ്രസിഡന്റ് എം എസ് ശശിധരൻ അധ്യക്ഷനായിരുന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഓൺലൈനിൽ ഓണസന്ദേശം നൽകി. സഫലം secretary V M Abdulla Khan, treasurer P S Madhusoodanan, magazine editor Ravi Puliyannur എന്നിവർ പ്രസംഗിച്ചു. വിവിധ കലാകായിക മത്സരങ്ങൾ അഡ്വക്കേറ്റ് സന്തോഷ് മണർകാട് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് തിരുവാതിരകളി, മാജിക് ഷോ, പാട്ട് എന്നിങ്ങനെ വിവിധ പരിപാടികൾ അംഗങ്ങൾ അവതരിപ്പിച്ചു. രവി പാല സമ്മാനങ്ങൾ വിതരണം ചെയ്തു.